ഞാൻ ജോലിക്ക് പോകാൻ ഇറങ്ങിയേ. ഒരാൾ ആ മതിലിൻ്റെ മുകളിൽ കുത്തിരിക്കുന്നുണ്ടേ, നമുക്ക് നോക്കാം. ലക്കി, ഞാൻ പോവാ, നീ വരുന്നോ? ഹലോ, എങ്ങോട്ട് പോവാ? എവിടെ പോവാ? ഏ ഷോ, അവിടെ ഇറങ്ങി വരുന്നത് വീഡിയോ എടുക്കാൻ വിട്ടു. ഞാൻ ജോലിക്ക് പോകുമ്പോ ആ ഓ ഓ ആ ആ ലക്കിമ്മ ലക്കിമ്മ ജോലിക്ക് പോകുമ്പോ കൂടെ വരുന്ന ആൾക്കാരാണ്. എന്നാ വിഷമം? ലക്കി എവിടെ? പുറകിൽ കുത്തിരിക്കണു.
ലക്കു.
തനിയെ ആ മതിലിന്റെ മുകളിൽ കുത്തിരുന്നിട്ട് നമ്മള് വണ്ടി കയറാൻ റെഡിയായപ്പോ ആള് വന്ന് വണ്ടി കയറി.
എന്താണ്?
നീ ഇങ്ങനെ കറങ്ങി നടക്കും.
കാലിച്ചു. ഓ, ഇനി ഇവിടെ ഇരിക്കണോ? എടാ, വണ്ടി ഓടിക്കട്ടെടാ. എന്താണ്?
പൂച്ചയും കുട്ടികളൊക്കെ ആയിട്ടാണ് ഞാൻ ഇവിടെ എന്തിനാ അഭിനയിക്കണം? കരയണേ എന്നെ കാലക്കച്ചിൽ അഭിനയിക്കണ എന്തിനാ? എന്തിനാ അഭിനയിക്കണം?
അവിടെ ഇരുന്നോ ലക്കോ, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്ക്.
ഭയങ്കര മഴയാണ്. എന്താണ്? എവിടെ പോവാ ലക്കി? ഇപ്പൊ എവിടെയാ? പാലാരിവട്ടത്താണോ ഉള്ളേ? ലക്കി തമ്മനത്തുനിന്ന് ലക്കി പാലാരിവട്ടം എത്തി.
എന്നാ.
മ്യാവ്. ആ. ഓ. മാറുബാ. ഗ്ലാസോ? മിഠായി എന്തേലും ഉണ്ടോ അവിടെ? എന്താണ് അച്ഛൻ എന്താ കരച്ചില്? എന്താ സങ്കടം? ലക്കി ഇവിടെ? ലക്കി
ദേ, ലക്കി.
ലക്കി ആണ്.
മക്കളെ
ഞാൻ സ്ഥലത്തെത്തി. ലക്കി ബൈ, ടാറ്റാ. പോട്ടെ. ലക്കി എവിടെ? Lucky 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 tata tata ട്ടോ, ടാറ്റ, bye bye. Shiyu Achu bye, Allu bye. ജോലി കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ കാണുന്ന കാഴ്ച, ജോലിക്ക് എന്നെ കൊണ്ടുവിട്ട വ്യക്തി ഇതാ ഈ പൂച്ച. ദേ അപ്പുറത്ത് രണ്ടുപേര് സുഖമായി ഉറങ്ങുന്നു. ഓക്കെ, കുഞ്ഞു ഇന്ന് എൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നില്ല. തിരിച്ച് ഞാൻ ഓട്ടോയിൽ വന്നേ, ആദ്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞു ഇവിടെ തന്നെയായിരുന്നില്ല ഉറങ്ങിയത്. പിന്നെ ദേശാടന പക്ഷിയായ എൻ്റെ മമ്മി വന്നിട്ടുണ്ട്. അപ്പം ഇന്ന് എന്നെ ജോലിക്ക് കൊണ്ടാക്കാൻ ആരൊക്കെ ഉണ്ടായിരുന്നു? മെയിൻ ആളാരായിരുന്നു? നമ്മുടെ ലക്കി മോളായിരുന്നു.